കെ ജി എഫ് ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടിയിട്ടും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണം കാച്ചി ആക്ഷൻ പടം.
മാർക്കോ കണ്ട് കിളിപോയി ആരാധകർ. തിയേറ്റർ ഇനി ഉണ്ണിയേട്ടൻ ഭരിക്കും എങ്ങും മികച്ച അഭിപ്രായം.
ഹെവി പടം ഹെവിയാണ്.
പടം കൊള്ളാം, തൂക്കും തൂക്കും.
ആൻഡ് ആക്ഷൻ സീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടടാ ഈ പടത്തിൽ.
ഇങ്ങനെയൊരു സിനിമ മലയാളത്തിൽ വന്നിട്ടില്ല എന്നാണ് കണ്ടവർ മുഴുവൻ പറയുന്നത്. ആദ്യ ഷോ കണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെ രംഗത്തെത്തി. കളിയാക്കിയവർക്കുള്ള മറുപടിയാണ് ഈ സിനിമ. മലയാളത്തിനും വേണ്ടേ ഒരു വയലൻസ് മൂവി എന്നായിരുന്നു പ്രതികരണം. സിനിമ കണ്ടവനാണോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മലയാളത്തിന് പുറത്ത് K G F, Salaar, Animal, Kill എന്നീ സിനിമകളോട് കട്ടയ്ക്ക് നിൽക്കുന്ന സിനിമയാണ് മാർക്കോ. ചിത്രം നൂറ് കോടി കയറുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഗംഭീര ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ ഫാമിലി ഓഡിയൻസിനെ വർക്ക് ആവുമോ എന്നായിരുന്നു പലരുടെയും സംശയം.
ഫാമിലിക്ക്
ഫാമിലിയായിട്ട് കാണാൻ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളും പ്രായം കൂടിയവർക്കും ഈ സിനിമ അത്ര രസിക്കില്ല. കുറച്ച് മനക്കെട്ടി വേണം. ചില സീനുകൾ കണ്ണു ചിമ്മിപ്പോവാൻ സാധ്യതയുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സിനിമ ഇറങ്ങിയത് തൊട്ട് തമ്മിൽ തല്ലുകയാണ് ഇരുകൂട്ടരും. സംഘികളും സുഡാപ്പികളുമാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. നല്ല സിനിമയാണെങ്കിൽ ആര് പറഞ്ഞിട്ടും കാര്യമില്ല, അത് കയറി കൊളുത്തുക തന്നെ ചെയ്യും. വയലൻസിന്റെ അങ്ങേയറ്റമാണെങ്കിലും വലിയ പ്രതീക്ഷയിലേക്ക് തുറന്നിട്ട വാതിൽപ്പടിയിൽ ആദ്യ പകുതി ചെന്നു നിൽക്കുമ്പോൾ രണ്ടാം പകുതി ആ പ്രതീക്ഷയെ കൈവിടുന്നില്ല. വടിവാൾ വാക്കത്തി മുതൽ ചെയിൻസോ മെഷീൻ വരെ എല്ലാം ആദായ വിലയിൽ ലഭ്യമാണ്. സിനിമ സമൂഹത്തെ സ്വാധീനിക്കുമോ? പ്രമേയത്തിലെ പുതുമയ്ക്ക് വേണ്ടി സിനിമ എന്തും പരീക്ഷിക്കാൻ തയ്യാറായാൽ അത് സമൂഹത്തിലേക്ക് കൈമാറുന്ന സന്ദേശത്തിന്റെ ദൃശ്യവശങ്ങളെ കണക്കിൽ കൂട്ടിയേ തീരൂ. കുടുംബ ചിത്രങ്ങളായ ദൃശ്യം മുതൽ സൂക്ഷ്മദർശിനിയും സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് ഒട്ടിച്ചിറക്കിയ മാർക്കോയും വരെ ചെന്നു നിൽക്കുന്ന മേഖലകളെ പുതുമയുടെ പേരിൽ ആഘോഷിക്കണോ എന്ന തീരുമാനം പ്രേക്ഷകർക്ക് മാത്രമുള്ളതാണ്.